Kerala ത്തിൽ മത്സരം ഏതൊക്കെ മുന്നണികൾ തമ്മിലാണ്? ആർക്കും അതിൽ ഒരു സംശയമുണ്ടാകില്ല. ഒരു ഭാഗത്ത് LDF ആണ്, മറുഭാഗത്ത് UDF ആണ്. എന്നാൽ അങ്ങനെയല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നല്ല രീതിയിൽ Kerala ത്തിലെ എല്ലാ മാധ്യമങ്ങളും ശ്രമിക്കുന്നുണ്ട്. UDFും BJPയും തമ്മിലാണ് മത്സരം എന്ന് വരുത്താനാണ് ശ്രമം. അത് എന്തുകൊണ്ടാണ്? അങ്ങനെ വരുമ്പോൾ BJP ജയിക്കരുത് എന്നാഗ്രഹിക്കുന്ന നിഷ്പക്ഷ വോട്ടർമാർ, അത് CPM-നകത്തുണ്ട്, CPM-നെ പിന്തുണക്കുന്നവരുണ്ട്, CPM-ൽ തന്നെ സ്വതന്ത്രമായി ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്, അതോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങൾ, ആ വോട്ടുകൾ മുഴുവൻ UDFിന് അനുകൂലമായി ചെയ്യിക്കാൻ കഴിയും. അങ്ങനെ UDFിൻ്റെ സ്ഥാനാർത്ഥിക്ക് നല്ല വിജയം നേടാം. ഇതാണ് ഈ പ്രമുഖ മാധ്യമങ്ങളുടെ എല്ലാം ഒരേ ഒരു ലക്ഷ്യം. ഇന്നത്തെ രണ്ട് പ്രമുഖ പത്രങ്ങൾ എടുത്തു നോക്കിയാൽ അത് വ്യക്തമാകും. ആ പ്രമുഖ മാധ്യമങ്ങൾ മറ്റൊന്നുമല്ല, മനോരമയും മാതൃഭൂമിയുമാണ്. മനോരമയും മാതൃഭൂമിയും ഇന്നത്തെ എന്ന് വെച്ചാൽ 2024 ഏപ്രിൽ 16 മനോരമയും മാതൃഭൂമിയും. ആദ്യം മാതൃഭൂമി നോക്കാം. മാതൃഭൂമിയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: ഉന്നം പിടിച്ച് മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ട് മോദി, പതിവില്ലാത്ത വിധം വിശദീകരണവുമായി പിണറായി, ഇരുവരെയും ആക്രമിച്ച് രാഹുൽ. ഇതാണ് തലക്കെട്ടിൽ പറയുന്നത്. ഇരുവരെയും ആക്രമിച്ച് രാഹുൽ എന്ന് പറയുന്നുണ്ട് എങ്കിലും ആ പത്രത്തിൻ്റെ ഒന്നാം പേജിലെ രണ്ട് ഫോട്ടോ എന്നത് ഒന്ന് നരേന്ദ്രമോദിയുടേതും മറ്റൊന്ന് രാഹുൽ ഗാന്ധിയുടേതുമാണ്. എടുത്തു നോക്കിയാൽ ഒറ്റ നോട്ടത്തിൽ മത്സരമാരൊക്കെ തമ്മിലാണ് Kerala ത്തിൽ? രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയും തമ്മിൽ, BJPയും congress ഉം തമ്മിൽ എന്ന് വരുത്താനുള്ള തന്ത്രപരമായ നീക്കം നടക്കുന്നു. പക്ഷേ വാർത്തയ്ക്ക് ഒരു ഉപതലക്കെട്ടായി ഇരുവരെയും ആക്രമിച്ച് രാഹുൽ എന്നാണ് പറയുന്നത്. എന്നാൽ ഇരുവരെയും ആക്രമിച്ച് pinarayi vijayan എന്ന വാർത്തയിൽ പറയുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതേപോലെ തന്നെ മലയാള മനോരമയുടെ ഒന്നാം പേജിലും ഇതേപോലെയാണ് വാർത്ത. എങ്ങനെയാണ്? ഒരു ഭാഗത്ത് വലിയ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, നരേന്ദ്രമോദിയുടെ ഫോട്ടോ, മറുഭാഗത്ത് മറ്റൊരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, അത് രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ ആണ്, രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയുടെ ഫോട്ടോ. അതിനുശേഷം തലക്കെട്ട് പറയുന്നത് ഇങ്ങനെയാണ്: കരിമണൽ മുതൽ കരുവന്നൂർ വരെ കടന്നാക്രമിച്ച് മോദി എന്ന്. ആരെയാണ് കടന്നാക്രമിക്കുന്നത്? പിണറായി വിജയനെ. കരിമണൽ മുതൽ കരുവന്നൂർ വരെ എന്ന് വെച്ചാൽ പിണറായിയെ തന്നെയാണ്, LDFിനെ തന്നെയാണ്, CPIM-നെ തന്നെയാണ് മോദി ലക്ഷ്യമിടുന്നത്. ആ തലക്കെട്ടും അത് തന്നെയാണ്. തൊട്ടു താഴെ രാഹുൽ ഗാന്ധിയുടെ വാക്കുകളാണ്. അത് ഇങ്ങനെയാണ്: പിണറായിയോട് രാഹുൽ മോദിയെ എതിർക്കൂ എന്ന്. പിണറായിയോട് രാഹുൽ മോദിയെ എതിർക്കൂ എന്ന്. pinarayi vijayan മോദിയെ വിമർശിക്കുന്നില്ല, pinarayi vijayan BJPയെ എതിർക്കുന്നില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതേ ദിവസം രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയും Kerala ത്തിൽ വന്ന അതേ ദിവസം ഉച്ചയ്ക്ക് ശേഷം നടന്ന ഒരു പൊതുയോഗത്തിൽ മോദിയുടെ ആരോപണങ്ങൾക്ക് അക്കമിട്ട് മറുപടി പറയുന്നുണ്ട് pinarayi vijayan. മോദിയെയും BJP സർക്കാരിനെയും കടന്നാക്രമിക്കുന്നുണ്ട് pinarayi vijayan. കഴിഞ്ഞ കുറേ നാളുകളായി എന്ന് വെച്ചാൽ നവകേരള സദസ്സ് മുതൽ ഇങ്ങോട്ട് കേന്ദ്ര സർക്കാരിനെതിരെ നിശിത വിമർശനം ഉയർത്തുകയാണ് pinarayi vijayan ചെയ്യുന്നത്. Kerala ത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നതിനെതിരെ, Kerala ത്തിന് അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതിനെതിരെ നിരന്തരമായ വിമർശനം ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട് പിണറായി വിജയനും LDFും. അതിന്റെ ഭാഗമായി ദില്ലിയിൽ പോയി സമരം നടത്തിയ മുന്നണിയാണ് LDF.
Kerala ത്തിന് അവകാശപ്പെട്ടത് നൽകാത്തതിന് എതിരെ സുപ്രീം കോടതിയെ സമീപിച്ച മുന്നണിയാണ് LDF. അതെല്ലാം മറന്നുകൊണ്ട് Kerala ത്തിൽ BJPയെ എതിർക്കുന്നില്ല CPM അല്ലെങ്കിൽ LDF എന്ന രൂപത്തിൽ ഒരു പ്രചാരണം സംഘടിപ്പിക്കാൻ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ ശ്രമിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇന്നത്തെ മലയാള മനോരമയും അതോടൊപ്പം തന്നെ മാതൃഭൂമിയും. ഇതിൽ മറ്റൊരു കാര്യവും കൂടിയുണ്ട്. എന്നാൽ ഇന്നത്തെ ടൈംസ് ഓഫ് ഇന്ത്യ എടുത്തു നോക്കൂ. ടൈംസ് ഓഫ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട വാർത്ത, ഒന്നാം വാർത്ത ഇങ്ങനെയാണ്: Pincer movement, both Modi and Rahul direct fire at Pinarayi എന്നാണ്. പിൻസർ മൂവ്മെന്റ് എന്ന് വെച്ചാൽ രണ്ടു ഭാഗത്തു നിന്നുമുള്ള ആക്രമണം എന്നാണ്. രണ്ടു ഭാഗത്തു നിന്നും എന്ന് വെച്ചാൽ കോൺഗ്രസും BJPയും ഒറ്റക്കെട്ടായി ആക്രമിക്കുന്നത് ആരെയാണ്? LDFിനെയാണ്, പിണറായിയാണ് എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ വാർത്ത നൽകിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ malayala manorama എന്താണോ നൽകിയത്, മാതൃഭൂമി എന്താണോ നൽകിയത്, അതിന് ഘടകവിരുദ്ധമായ നിലപാട്, ശരിയായ നിലപാടാണ് ടൈംസ് ഓഫ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. കാരണം ഇന്നലെ നടന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം മുഴുവൻ എടുത്തു നോക്കൂ. കേന്ദ്ര സർക്കാരിനെതിരെയാണ് വിമർശനം, LDFിനെതിരെയാണ് വിമർശനം. അതോടൊപ്പം തന്നെ മോദിയുടെ പ്രസംഗം മുഴുവൻ എടുത്തു നോക്കൂ, എല്ലാ വിമർശനവും പിണറായി വിജയനെതിരെയാണ്, അതോടൊപ്പം തന്നെ LDFിനെതിരെയാണ്. പിണറായി വിജയന്റെ കുടുംബത്തെ പോലും ആക്രമിക്കുന്ന രൂപത്തിൽ ഇന്നലെ നരേന്ദ്രമോദി പ്രസംഗിച്ചു എന്നത് ചെറിയ കാര്യമല്ല. സ്വർണ്ണ കള്ളക്കടത്ത് കേസ് മുതൽ കരുവന്നൂർ വരെ, കരിമണൽ വരെ എല്ലാ വിഷയവും എടുത്ത് LDFിനെതിരെ, CPMിനെതിരെ പിണറായി വിജയനെ വ്യക്തിപരമായി കുടുംബത്തെ പോലും ആക്രമിക്കുന്ന രീതിയിലാണ് നരേന്ദ്രമോദി പ്രസംഗിച്ചത് എന്ന് നാം ഓർക്കണം. അതേപോലെ തന്നെയാണ് LDFിനെയും പിണറായി വിജയനെയും പേരെടുത്ത് വിമർശിക്കുന്ന, എതിർക്കുന്ന നിലപാടാണ് രാഹുൽ ഗാന്ധിയും സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രണ്ടു ഭാഗത്തു നിന്നുള്ള കടന്നാക്രമണം എന്ന രൂപത്തിൽ ടൈംസ് ഓഫ് ഇന്ത്യ തലക്കെട്ട് കൊടുത്തത്. Pincer movement, both Modi and Rahul direct attack at Pinarayi എന്ന് പറഞ്ഞുകൊണ്ടാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ടൈംസ് ഓഫ് ഇന്ത്യ, ഇന്നത്തെ ടൈംസ് ഓഫ് ഇന്ത്യ. എന്നാൽ മലയാള മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഒരേ ശബ്ദത്തിൽ പറയുന്നത്, അല്ലെങ്കിൽ തലക്കെട്ടിലൂടെ അതല്ലെങ്കിൽ ചിത്രങ്ങൾ വിന്യസിക്കുന്നതിലൂടെ ചെയ്യുന്നത്, Kerala ത്തിൽ മത്സരം പ്രധാനമായും രാഹുൽ ഗാന്ധിയും മോദിയും തമ്മിലാണ്, BJPയും കോൺഗ്രസും തമ്മിലാണ് എന്നാണ്. ഇത് തന്ത്രപരമായ നീക്കമാണ്, മലയാള മനോരമയുടെ രാഷ്ട്രീയമാണ്, മാതൃഭൂമിയുടെ രാഷ്ട്രീയമാണ്. കാരണം UDFിനെ കോൺഗ്രസിനെ ജയിപ്പിക്കണം, അതിനുവേണ്ടി ന്യൂനപക്ഷ വോട്ടുകൾ, അതല്ലെങ്കിൽ നിഷ്പക്ഷരായ BJPയെ ശക്തമായി എതിർക്കുന്ന LDFിനോടൊപ്പം നിൽക്കുന്ന വോട്ടുകൾ പോലും UDFിന് അനുകൂലമായി വീഴണമെങ്കിൽ ഇവിടെ മത്സരം UDFും BJPയുമാണ് എന്ന് വരുത്തി തീർക്കണം. അതിനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന എല്ലാ സർവേകളും, ഈ പ്രമുഖ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ട സർവേകളിലും എല്ലാം അത് പ്രകടമാണ്. മത്സരത്തിൽ വേറെ പിറകിലാണ് CPM അതല്ലെങ്കിൽ LDF എന്ന് വരുത്തി തീർക്കാൻ, ചെറിയ സീറ്റുകൾ മാത്രമേ LDFിന് ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു വെക്കാൻ, അതുകൊണ്ട് UDF ആണ്, UDFിനെ ജയിപ്പിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് വെക്കാനാണ് നമ്മുടെ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ടൈംസ് ഓഫ് ഇന്ത്യ ഇന്ന് എന്താണ് Kerala ത്തിൽ നടക്കുന്നത് എന്ന് വളരെ വ്യക്തമായും ആ തലക്കെട്ടിലൂടെ വിളിച്ചു പറയുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം, അതാണ് സത്യവും.